നമസ്കാരം, ഞാൻ Sethulakshmi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
മുഖം ഒളിപ്പിച്ചും മുഖം മിനുക്കിയും കോൺഗ്രസിന്റെ തുടർ തോൽവികളിൽ മുഖം പൂഴ്ത്തി രാഹുൽ ഗാന്ധി അവധിയിൽ. ഉപാധ്യക്ഷൻ അവധിയിൽ പ്രവേശിച്ചത് പാർട്ടിയുടെ ഭാവി പരിപാടികൾ തീരുമാനിക്കാനെന്ന് സോണിയ. രാഹുൽ രാഷ്ട്രീയ ശൈലി മാറ്റണമെന്ന് കേരളത്തിലെ നേതാക്കൾ. ആവശ്യം AICC general secretary Mukul വാസ്നിക്കിന് മുന്നിൽ. വാസ്നിക്കിന്റെ വരവ് കോൺഗ്രസ് ശാക്തീകരണത്തിന്. വൻ വികസനമല്ല, അഴിമതിമുക്ത ഭരണമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കോൺഗ്രസ് വിലയിരുത്തൽ. ഡൽഹിയിലെ ആം ആദ്മി വിജയം തെളിവെന്നും വാസ്നിക്. പാർട്ടി പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ രാഹുൽ അവധിയെടുത്തതിൽ നേതാക്കൾക്കു നീരസം. അവസരത്തിനൊത്ത് രാഹുൽ ഉയരണമെന്നും ആവശ്യം. അഴിച്ചാലും തീരാത്ത വിഴിഞ്ഞം കുരുക്ക്. വിഴിഞ്ഞം തുറമുഖ ടെൻഡർ പ്രതിസന്ധി പരിഹരിക്കാൻ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം. ടെൻഡറിൽ ഹാജരാകാതിരുന്ന കമ്പനികളുമായി വീണ്ടും ചർച്ചയ്ക്ക് തീരുമാനം. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പദ്ധതി റീടെൻഡറിനും തീരുമാനം. കമ്പനികളുടെ ആശങ്കകൾ നിയമപരമായും സുതാര്യമായും പരിഹരിക്കുമെന്ന് മന്ത്രി കെ ബാബു. ടെൻഡർ സമർപ്പണത്തിന് നിശ്ചയിച്ചിരുന്ന തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച. നടപടിക്രമങ്ങൾ മുടങ്ങിയത് ലൈസൻസ് നേടിയ 3 കമ്പനികളും ഹാജരാകാതിരുന്നതിനെ തുടർന്ന്. 4000 കോടിയുടെ പദ്ധതിയിൽ ടെൻഡർ മുടങ്ങുന്നത് നാലാം തവണ. റീടെൻഡർ മാർച്ച് 25-ന്. ഒളിയമ്പുമായി ഓതിരം കടകം. വിരട്ടലും വിലപേശലും വേണ്ടെന്ന് VSന് താക്കീതുമായി CPM സംസ്ഥാന സമ്മേളനം കൊടിയിറങ്ങി. ആര് പോയാലും വന്നാലും പാർട്ടി നിലനിൽക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി കോടിയേരി. സമ്മേളനത്തിൽ നിന്ന് VS വിട്ടുനിന്നപ്പോൾ കുറിക്കപ്പെട്ടത് CPM ചരിത്രത്തിൽ അത്യപൂർവ പ്രതിസന്ധിയുടെ അധ്യായം. പതാക ഉയർത്തിയ VS മൂന്നാം നാളിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്ത്. കീഴടങ്ങാതെ ഇരിക്കേണ്ടത് ശത്രുവിനോടെന്നും കീഴടങ്ങേണ്ടത് പാർട്ടിക്കെന്നും വിടവാങ്ങൽ പ്രസംഗത്തിൽ പിണറായി. വില്ലന്റെ വഴിയിൽ വിജിലൻസ് വിലങ്ങ്. വിവാദ വ്യവസായി നിസാമിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. നേരത്തെ ഒതുക്കി തീർത്ത കേസുകളിൽ അന്വേഷണമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. കേസുകൾ പരിശോധിച്ച് നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്തുമെന്ന് ചന്ദ്രബോസിന്റെ കുടുംബാംഗങ്ങൾക്ക് മന്ത്രിയുടെ ഉറപ്പ്. നിസാമിന്റെ ഉന്നത ബന്ധങ്ങളും പരിശോധിക്കും. നിസാമിന്റെ ഭാര്യ അമലിനെ കേസിൽ പ്രതി ചേർക്കണോ സാക്ഷിയാക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം ഉടൻ. ബോസിനെ ആക്രമിക്കുന്നത് കണ്ടില്ലെന്ന് അമൽ.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.